വിശേഷം സുഖമായിട്ട് പോകുന്നു അടിപൊളിയായിട്ട് പോകുന്നു അപ്പം ആരും എന്നെ ഞാൻ ഒരു പ്രിയപ്പെട്ട നമ്മുടെ ബിഗ് ബോസ് താരാണ് ഓ ബ്രോ കഴിഞ്ഞിട്ട് വേറെ ആരും ഇതുവരെ നല്ല ഏറിക്കേറ്റില്ല കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം അല്ലേ കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം കാരണം നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ ഞാൻ ആക്കിയതിൽ ഒരു വലിയ പങ്കും വഹിച്ചിട്ടുള്ളത് ഇപ്പോഴും നിങ്ങൾ കൂടെ ഉള്ളതെന്ന് കൂടെ ഉണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു ഇല്ല ഇൻവൈറ്റ് ചെയ്തു കണ്ടിട്ടുണ്ട് പാട്ടൊക്കെ മുന്നേ കേട്ടിട്ടുണ്ട് ഗെയിം ഇൻഡിവിജ്വലി എല്ലാവരും കളിക്കട്ടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവല്ലോ ആ ഞാൻ ഈ സീസണിലെ കണ്ടസ്റ്റന്റ് അല്ല അവർ ഔട്ട് ആവേ ഔട്ട് അവട്ട് ആവതിരിക്കുക എന്താന്ന് വെച്ചാൽ ജയിക്കട്ടെ നല്ലൊരാൾ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ ഒരാൾക്കട്ടെ അത്രേ ഉള്ളൂ ണ്ടോ ഫുൾ എപ്പിസോഡ്സ് കാണാറുണ്ടോ ഇല്ല ഞാൻ റീൽസ് കാണാറുണ്ട് അടിപൊളിയാണ് ഏറ്റോ ട്രോൾസും ബിഗ് ബോസ് വരുമ്പോൾ ബിഗ് ബോസ് കണ്ടൻറ്റ് ഉണ്ടല്ലോ എല്ലാ വർഷവും അല്ലേ അത് കഴിഞ്ഞ് നിങ്ങൾക്കും കണ്ടന്റ് കിട്ടുന്നുണ്ട് സോ എല്ലാം ഹാപ്പി ആയിട്ട് പോട്ടെ അത്രേ ഉള്ളൂ ഇല്ലില്ല ഞാൻ ആ ഇനി അത് പി ആർ അവർക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇന്നേ ഞാൻ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ഒരു പി ആറിന് പോലും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല ഒരു പി ആറിന് പോലും ഞാൻ കാശ് കൊടുത്തിട്ടില്ല ആരടുത്തും എൻ്റെ ഒരു കാര്യം എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് പോലും ഞാൻ ആരോപിപ്പിച്ചിട്ടില്ല ഞാൻ തിരിച്ചു വന്നിട്ടാണ് അടുത്തൊരു പോസ്റ്റ് ഇട്ടത് അങ്ങനെ ആരെങ്കിലും ഞാൻ അവർക്ക് പി ആർ കൊടുത്തു നിന്ന് അവർക്ക് ഒരു കോടി രൂപ ഞാൻ കൊടുക്കും അല്ല സി ആക്ച്വലി നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് പി ആറിന്റെ ആവശ്യമില്ല സത്യമല്ലേ നന്നായി കളിക്കുന്ന ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരാണെങ്കിൽ പി ആറിന്റെ ആവശ്യമില്ല പിന്നെ അത് അത്രയും പറ്റാത്ത ആൾക്കാർ മാത്രമേ പി ആർ കൊടുക്കത്തുള്ളൂ കാരണം എന്നെ കൊണ്ട് അത് കോൺഫിഡൻസ് ഇല്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം പി ആർ കൊടുത്താലേ അവരും കൂടെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരു സംഭവം ഞാൻ ഒരു പി ആർ പോലും ഇല്ലാതെ പഞ്ചുകൊണ്ട് മാത്രം എല്ലാരും പുറത്താക്കിട്ടില്ല ഞാൻ ചോദിച്ചേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണ് യഥാർത്ഥത്തി അതിൽ വിന്നർ ആവുമോ എന്നുള്ളതല്ല അങ്ങനെയാണെങ്കിൽ പല വിന്നേഴ്സിനെ ഇപ്പൊ കാണാൻ പോലും ഇല്ല അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക എത്തുക റീച്ച് കിട്ടുക മാക്സിമം ഫേമസ് ആവുക ഇൻഫ്ലുവൻസ് ചെയ്യുക അതൊക്കെ അതില് ഞാൻ ഹാപ്പിയാണ് ഞാൻ സക്സസ്ഫുൾ ആണ് ഇപ്പോഴും നിങ്ങളൊക്കെ വരുന്നില്ല ഇത്ര വർഷം കഴിഞ്ഞിട്ട് അതിന്റെ വലിയ കാര്യം അല്ലേ പിന്നെ അല്ല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഗസ്റ്റ് പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ താല്പര്യം ഞാൻ എന്റെ നിലപാടിൽ അടി ഉറച്ചു നിൽക്കുന്നു കാരണം ബിഗ് ബോസ് പല സമയത്തും പല നിലപാടാണ് കാണിച്ചിട്ടുണ്ടെങ്കിൽ സത്യമല്ലേ ഇപ്പോഴും അത് ഒക്കെ ഉണ്ടായിട്ടും അവര് അവർക്ക് ഇഷ്ടമുള്ള കണക്കെ ചെയ്യുന്നുണ്ട് കോർപ്പറേറ്റ് കമ്പനി അല്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റും നമ്മൾ ഈ അനുമോളുടെ എല്ലാവർക്കും ഉണ്ടെന്നല്ലേ പറഞ്ഞതില്ല എല്ലാവരും പിന്നെ ഒരാളുടെ പറ്റി അല്ല അപ്പൊ പിന്നെ ഒരാളുടെ കാര്യം മാത്രം പറയേണ്ട ആവശ്യമില്ല എല്ലാവർക്കും ബി ഉണ്ട് അല്ലേ ാണ് കൂടുതൽ പക്ഷേ അത് എനിക്ക് അറിഞ്ഞുകൊടുക്കും അതിനെ പറ്റി അറിയാത്ത കാര്യം എനിക്ക് അത്രയും ലക്ഷം രൂപയ്ക്ക് അറിഞ്ഞുകൂടാറ് പി ആർ എത്ര പ്രധാനമന്ത്രിക്ക് പി ആർ ഉണ്ടല്ലോ അത് സാലറി കൊടുക്കണെല്ലേ അത് പറയാൻ പാടില്ല കോൺഫിഡേഷൻ സത്യസന്ധമായിട്ട് പറഞ്ഞ ട്വന്റി ഫൈവ് തൗസൻഡ് ഉണ്ടായിരുന്നു ഞാൻ ഡോക്ടർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അവർ പറയുകയച്ചത് ഇത്രയും ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞു ഞാൻ ചാൻസ് അങ്ങോട്ട് ചോദിച്ചു പോയ ഒരാളാണ് ഓഡീഷനിൽ മാത്രം അതിൽ പെർഫോം ചെയ്ത് വെച്ച് മാത്രം എന്നെ സെലക്ട് ചെയ്ത ഒരാളാണ് അതിൽ പോയി എനിക്ക് ഇങ്ങോട്ട് തന്നെ അവർ പറഞ്ഞു ഇത്ര പെർ ഡേ തരാമെന്ന് പറഞ്ഞു ഞാൻ ഹാപ്പി ആയിരുന്നു അത്രേ ഉള്ളൂ ഉള്ളു ഓടി തിരക്കാം